ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുരിങ്ങയ്ക്ക ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി തോരനാണ്. വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള നല്ലൊരു വെജിറ്റബിളാണ് മുരിങ്ങക്കായ. അന്നേരം നമുക്കത് കിട്ടുമ്പോൾ തോരൻ വെക്കാനും കറി വെച്ചൊക്കെ ഉപയോഗിക്കാനായിട്ട് മറക്കല്ലേ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും ധാരാളം കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ദാ ഇതുപോലെ കുറച്ച് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തെ മാംസളമായ ഭാഗമാണ് നമ്മൾ ചീവി എടുക്കേണ്ടത് തോരൻ വെക്കാനായിട്ട്. ഞാൻ ദാ ആ മാംസളമായിട്ടുള്ള ഭാഗം ഇതുപോലെ ഒന്ന് ചീവി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരപ്പിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ഒൻപത് ചുവന്നുള്ളി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇത്രയും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. അതിനുശേഷം ഞാനൊരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോഴേ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങക്കായ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നമ്മളിട്ട് കൊടുത്തിരുന്ന മുരിങ്ങയ്ക്കയെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പച്ച ചൊവയും മണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അത്രയും സമയം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ തേങ്ങ മിക്സോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. ഞാൻ ഉപ്പ് നീരാണ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പ് പൊടിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും വെള്ളം ഒഴിച്ചു കൊടുത്താൽ. അല്ലാതെ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഫ്ലെയിം ലോയിലാക്കിയിട്ട് വേണം തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ. ഇല്ലെങ്കിൽ തേങ്ങ എല്ലാം കൂടെ കരിഞ്ഞ് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ടാവും. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഇതുപോലെയുള്ള ചീനച്ചട്ടിയിലൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ അടുക്കി പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് ഫ്ലെയിം ലോയിലാക്കണേ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു മൂടി വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുവേ. ഇത് ഞാനൊരു മൂടി വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ തോരൻ റെഡിയാക്കി എടുക്കാം. നമ്മളിട്ട് കൊടുത്തിരുന്ന മുരിങ്ങക്കായ എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിനകത്തോട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ച് ചേർത്ത് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനൊരു മുട്ട ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കി തോർത്തി നന്നായിട്ട് എടുക്കാം. കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് കഴിക്കും. അതുകൊണ്ടാണ് ഞാനൊരു മുട്ടയൂടെ ചേർക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ഒരു കാൽ സ്പൂൺ അളവിൽ ഗരം മസാല പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും.
പിന്നെ മസാലപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മുടെ മുരിങ്ങക്കായ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സെർവിങ് ബൗളിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank.